24film മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാക്ഷാൽ മഹാദേവനും വരാഹി ദേവിയുമായി ബന്ധപ്പെട്ട ഒരു thodukuri ശാസ്ത്രമാണ്, അല്ലെങ്കിൽ thodukuri ഫലമാണ് ഇന്ന് ഞാനിവിടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്നിവിടെ പ്രസ്താവിക്കാനായി പോകുന്നത് ഏവരും തന്നെ നൽകിയിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ, അതായത് രണ്ട് ദേവതാ ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദേവതകളുടെ അനുഗ്രഹത്താൽ നടക്കാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഏവരും തന്നെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്ത് എന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ thodukuri ഫലം എന്താണെന്ന് നോക്കാം. അതിനു മുൻപായി പരമേശ്വരനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എന്നുണ്ടെങ്കിൽ ഓം നമഃശിവായ എന്നോ, വരാഹി ദേവിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എന്നെങ്കിൽ വജ്രകോശം എന്നോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമത്തെ ചിത്രമായ പരമേശ്വരന്റെ ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്ത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ആയുരാരോഗ്യ സൗഖ്യം വർദ്ധിക്കാൻ പോകുന്നു. ആരോഗ്യപരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുക തന്നെ ചെയ്യും. ഈശ്വരാധീനം നന്നായി വർദ്ധിക്കുന്നതുമായ സാഹചര്യം തന്നെയാണുള്ളത്. അതിനാൽ തന്നെ പല കാര്യങ്ങളും ജീവിതത്തിൽ അനുകൂലമായി വരുന്ന സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. ആഗ്രഹിച്ച കാര്യങ്ങൾ എല്ലാം നടക്കും. എന്നിരുന്നാലും അല്പം വൈകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്പം വൈകുകയാണെങ്കിലും കാര്യങ്ങളെല്ലാം ആഗ്രഹിച്ച പോലെ തന്നെ നടക്കും എന്ന് തന്നെ പ്രസ്താവിക്കാം. ശാരീരികമായും മാനസികമായും ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ പരിശ്രമിക്കുകയാണെങ്കിൽ വിജയിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് മടിയുണ്ട്, പിന്നെ ചെയ്യാം എന്ന മാനസിക അവസ്ഥയിലേക്ക് മാറിപ്പോകുന്നു എന്നതാണ് വാസ്തവം. അതായത് നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ജീവിതത്തിൽ അലസത പല കാര്യങ്ങളിലുമായി ബന്ധപ്പെട്ടും ഒഴിവാക്കിക്കൊണ്ട് മുന്നേറുക. നിങ്ങളുടെ ജീവിതത്തിന് അഭികാമ്യമാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും മനസ്സമാധാനം നഷ്ടപ്പെട്ട സാഹചര്യമാണ് നിങ്ങൾക്കുള്ളത്. അതല്ല എങ്കിൽ പല കാര്യങ്ങളും ചിന്തിക്കുന്നതിനാൽ നിങ്ങൾക്ക് മനസ്സമാധാനമില്ല എന്ന് തന്നെ പറയാം. കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ചിന്തയും കൂടാതെ പല വിധത്തിലുള്ള ടെൻഷനുകളും നിങ്ങൾക്കുണ്ട്. എന്നാൽ ഇത്തരം ആശങ്കകളിൽ അല്പം ആശ്വാസം ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. വർദ്ധിപ്പിക്കേണ്ട സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. കഴിവുണ്ടെങ്കിൽ പോലും അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട പരാജയം. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കുവാൻ കഴിയൂ എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. ഇക്കാര്യം നിങ്ങൾ അടിവരയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്.
വിവേകപൂർണമായ ചിന്തയാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീർക്കുവാൻ സാധിക്കുന്നതാണ്. വിവേകത്തോടെയുള്ള പെരുമാറ്റത്തിലും സംസാരത്തിലും പല കാര്യങ്ങളും, അതായത് പല നേട്ടങ്ങളും ഉയർച്ചകളും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ടും നേട്ടങ്ങൾ അഥവാ ഉയർച്ച ഉണ്ടാകുവാനുള്ള സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് ഇപ്പോൾ കൂടുതലായിട്ട് എന്നുള്ളത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. തന്മൂലം സമ്പാദ്യശീലം വളർത്തുവാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ധനപരമായ നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. മറ്റൊന്ന്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അനുകൂലമായ സംഭവങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് വരാം. സുഖവും ദുഃഖവും മാറി മറിഞ്ഞ് വരുന്നതായ സാഹചര്യങ്ങൾ ആണുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾ അമിതമായ ദുഃഖങ്ങൾ അമിതമായി ദുഃഖിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. കാരണം സുഖദുഃഖങ്ങൾ മാറി മറിഞ്ഞു വരുന്നതാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. കുറുക്കുവഴികളിലൂടെ പോകുവാൻ നൽകുന്നതായ സാഹചര്യം നിങ്ങൾക്ക് കൂടുതൽ ഉണ്ട് എന്ന് പറയാം. അത്തരം വഴികൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കൂ എന്നുള്ള കാര്യവും പ്രത്യേകം ഓർമ്മിക്കുക. വിവേകപൂർണമായ പല ചിന്തയാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. വിവേകത്തോടെയുള്ള പെരുമാറ്റത്താലും സംസാരത്താലും പല കാര്യങ്ങളും, അതായത് പലവിധ നേട്ടങ്ങളും ഉയർച്ചകളും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ടും നേട്ടങ്ങൾ അഥവാ ഉയർച്ച ഉണ്ടാകുവാനുള്ള സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് ഇപ്പോൾ കൂടുതലായിട്ടുള്ളത് എന്നുള്ളത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. തന്മൂലം സമ്പാദ്യശീലം വർദ്ധിക്കുവാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ധനപരമായ നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. മറ്റൊന്ന്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അനുകൂലമായ സംഭവങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് വരാം. സുഖങ്ങളും ദുഃഖങ്ങളും മാറി മറിഞ്ഞു വരുന്നതായ സാഹചര്യങ്ങളാണുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾ അമിതമായി ദുഃഖിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. കാരണം സുഖദുഃഖങ്ങൾ മാറി മറിഞ്ഞു വരുന്നതാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. കുറുക്കു വഴികളിലൂടെ പോകുവാൻ നൽകുന്നതിനായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാകും എന്ന് പറയാം. അത്തരം വഴികൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് ശരിയായ രീതിയിലുള്ള വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യവും പ്രത്യേകം ഓർമ്മിക്കുക. മുൻകരുതലുകൾ എടുത്ത് മുന്നോട്ട് പോകുന്നതിലൂടെ പല ദോഷകരമായ ഫലങ്ങളെയും നിങ്ങൾക്ക് ഇല്ലാതാക്കുവാൻ സാധിക്കും ഉള്ള കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. ചില തീരുമാനങ്ങൾ തെറ്റാണെന്നുള്ള ബോധ്യം നിങ്ങൾക്ക് തന്നെ മനസ്സിൽ തോന്നുന്നതാണ്. ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളെല്ലാം സാക്ഷാൽ പരമേശ്വരന്റെ കടാക്ഷത്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. നിത്യവും ഭഗവാനെ ധ്യാനിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ ഭാവിയിലാണെങ്കിൽ പോലും പല കാര്യങ്ങളും നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുവാൻ സാധിക്കും എന്ന് തന്നെ പറയാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ വരാഹി ദേവിയുടെ ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. അഭീഷ്ട കാര്യങ്ങളെല്ലാം ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ട്. അത് നടക്കുവാനുള്ള കാര്യങ്ങൾ തുല്യവും കൂടുതൽ തന്നെയാകുന്നു. ആഡംബരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാകും, ജീവിതത്തിലേക്ക് കടന്നു വരുന്നതുമാണ്. അത്തരത്തിൽ ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് നിരാശയുണ്ട്, ഇനി എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കുന്ന ആളുകളാണ് നിങ്ങളെന്നാൽ അത്തരം കാര്യങ്ങളെല്ലാം വലിയൊരു മാറ്റം ഇതിലൊക്കെ സൃഷ്ടിക്കുവാനോ അതല്ല എങ്കിൽ നിരാശപ്പെട്ട കാര്യങ്ങളെക്കാൾ മുകളിലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഭാവിയിൽ നേടിയെടുക്കുവാനോ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ കൂടുതൽ കാര്യങ്ങളും ആഡംബരപരമായി നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത്തരത്തിൽ ജീവിക്കുവാനുള്ള ചില ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. എന്നാൽ അത്തരം കാര്യങ്ങൾ ഉടനെ തന്നെ, അതായത് പ്രതീക്ഷിക്കുന്ന സമയത്ത് തന്നെ ലഭിക്കണമെന്നില്ല. എന്നാലേ കാലക്രമേണ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതുമാണ്. കുടുംബത്തിനു വേണ്ടി വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്നു വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യത്തിന് വേണ്ടി ചില കാര്യങ്ങൾ, അതായത് മറ്റു ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. വിജയങ്ങൾ എപ്രകാരം നേടണം എന്നതിനെക്കുറിച്ചിട്ടുള്ള വ്യക്തമായ ധാരണ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. പണം സമ്പാദിക്കുവാനുള്ള മാർഗങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരം കാര്യങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. ഇതാണ് അനിവാര്യം എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക. ധനപരമായ ചില സാഹചര്യങ്ങൾ, അതല്ല എങ്കിൽ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതുമാണ്. ഈശ്വരാധീനം നിങ്ങളിൽ വളരെയധികമുണ്ട്. അതിനാൽ തന്നെ അത് പല കാര്യങ്ങളിലും പ്രകടമാകും എന്നുള്ളതും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കപട സ്നേഹങ്ങൾ തിരിച്ചറിയേണ്ടതും നിങ്ങൾക്ക് അനിവാര്യമാണ്. ചില വ്യക്തികൾ അവരുടെ ആഗ്രഹത്തിന് മാത്രം, അതായത് ചില ധനപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങളെ സമീപിക്കുന്നതാണ്. അതിനാൽ തന്നെ അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രമുള്ള ഈ കപട സ്നേഹം നിങ്ങൾ തിരിച്ചറിയേണ്ടത് അനിവാര്യം തന്നെയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ അത് ഭാവിയിൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾക്ക് കാരണമായി തീരും. ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത കുറവാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. എന്നാൽ ബന്ധങ്ങളിൽ അല്പം കൂടി ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടതാണ്. ഇതാണ് അനിവാര്യം. എന്നാൽ ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീർന്നു എന്ന് വരാം. ചില വ്യക്തികളുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ സമയം എന്നുള്ള കാര്യവും ഓർക്കുക. പല കാര്യങ്ങളിലും വാക്ക് നൽകിയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ആ വാക്ക് പാലിക്കുന്നതിനായി നിങ്ങൾ വളരെയധികം ശ്രമങ്ങൾ നടത്തി എന്ന് വരാം. എന്നാൽ അത് പൂർണ്ണമായി വിജയത്തിൽ എത്തണമെന്നില്ല. ചില സമയങ്ങളിൽ ഇത്തരത്തിൽ പരാജയങ്ങൾ സംഭവിക്കുന്നതുമാണ്. ഈ സമയങ്ങളിൽ പ്രത്യേകിച്ചും പല കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്ന മുന്നോട്ടു പോകുകയോ ചെയ്യേണ്ട അവസരങ്ങൾ വന്നു ചേരാം. എന്നാൽ എടുത്തുചാട്ടം പാടില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. എടുത്തുചാടി ചെയ്യുന്നതുമായ ചില തീരുമാനങ്ങൾ നിങ്ങൾക്ക് തന്നെ ദോഷകരമായി ഭവിക്കും എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. വരാഹി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിൽ വളരെയധികം ഉണ്ടാകുക തന്നെ ചെയ്യും. അതിനാൽ കരുത്ത് നേടി മുന്നോട്ടു പോകുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതുമാണ്. ഏതൊരു കാര്യവും വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതുമാണ്. ഈ സമയങ്ങളിൽ പ്രത്യേകിച്ചും പല കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വരികയും അത് വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിക്കും എന്നും വരാം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയം വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. വന്നു ചേരുന്നതായ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോകേണ്ടതുമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച തന്നെ ഉണ്ടാകും. ഈയൊരു അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കാൻ പോകുന്നു. എന്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, എന്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഇതിൽ കമൻ്റായിട്ടിടുന്നു നിങ്ങൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങളുടെ പേരും ജനന നക്ഷത്രവും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. എന്റെ സന്ധ്യാപ്രാർത്ഥനയിൽ കമൻ്റായിട്ട് അറിയിക്കുന്നവർക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.